ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളെ കുറച്ച് നോട്ടുകൾ കാണിച്ചു തരാം. നിങ്ങൾ എത്ര പേര് ഇങ്ങനത്തെ നോട്ടുകൾ കണ്ടിട്ടുണ്ടെന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇത് കണ്ടോ, ഇതാണ് പഴയ ഒരു രൂപയാണ്. ഇത് ഏത് വർഷം ഇറങ്ങിയാണെന്ന് നോക്കുന്നത്. ദാ ഇതിന്റെ ദണ്ട് ഇവിടെ വർഷമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ ഇറങ്ങിയ ഒരു രൂപയാണ്. സിഗ്നേച്ചർ ഇവിടെ കാണിച്ചു തരാം. ദാ ഇത് കണ്ട സിഗ്നേച്ചർ വന്നേക്കുന്നത് കണ്ടോ, മിനിസ്ട്രി ഓഫ് ഫിനാൻസ് സെക്രട്ടറിയാണ് സിഗ്നേച്ചർ ഇട്ടേക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ അടുത്തത് കാണിച്ചു തരാം. ദാ ഇത് കണ്ടോ, ഒരു രൂപ. ഇതും അതേപോലത്തെ തന്നെ ഒരു രൂപയാണ്. ഒപ്പിട്ടേക്കുന്നത് വേറെ ആളാണ് കണ്ടോ, സിഗ്നേച്ചർ ചെയ്തേക്കുന്നത് വേറെ ആളാണ് കണ്ടോ. ഇപ്പം ഫിനാൻസ് സെക്രട്ടറി മാറിയിട്ടുണ്ട്. അതിന്റെ വർഷം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത്. നമ്മൾ ഇങ്ങനത്തെ ഒരു രൂപയുടെ കോയിൻ കണ്ടിട്ടില്ലേ? ആ സമയത്തെ ഒരു രൂപയുടെ നോട്ടാണ് ഇത്. ആ സമയത്ത് കോയിൻസ് നോട്ടും ഒരുപാട് ഇറങ്ങുന്നുണ്ടായിരുന്നു. പിന്നെ ഇതാ ഇത് ഇങ്ങനത്തെ കോയിൻസ് നോട്ടുകൾ നമ്മൾ പലരും കണ്ടിട്ടുണ്ടായിരിക്കും.
കുറേ നാൾ പിന്നെ ഒരു ഇറങ്ങുന്നത് നിർത്തി. അതിന് ശേഷം ഇറങ്ങിയ ഒരു ആണ് വേണ്ടിയത്.
അപ്പം ഇത് കണ്ടോ, അന്നത്തെ ഫിനാൻസ് സെക്രട്ടറിയുടെ പേരും ഒപ്പും കണ്ടോ കണ്ടോ. ഇത് ഇറങ്ങിയത് രണ്ടായിരത്തി പതിനഞ്ചിലായിരുന്നു. അല്ല, രണ്ടായിരത്തി പതിനാറിലെയാണ് ഈ കിടക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് രണ്ടാമത് റീ ഓപ്പൺ ചെയ്തത്. അതാണ് എൻ്റെ കയ്യിലുണ്ട് രണ്ടായിരത്തി പതിനഞ്ചിലെ ഒരു രൂപ കണ്ടോ. രണ്ടായിരത്തി പതിനഞ്ചിലായിരുന്നു. അവർ കുറേ നാളുകൾ ഇറക്കാതിരുന്നിട്ട് പിന്നെ ഒരു രൂപ രണ്ടാമത് അച്ചടിച്ചതാണ്. ഇതായിരുന്നു ആ സമയത്ത് ഒരു രൂപയുടെ ദണ്ട് ഇങ്ങനത്തെ ഒരു രൂപ കോയിൻസ് ഇറങ്ങിയത് ഓർമ്മയുണ്ടോ? ആ സമയത്ത് ഇറങ്ങിയ നോട്ടാണ് ഇത്. ഇതാണ് ഇതിന്റെ ഫ്രണ്ട്. ഇതിനകത്ത് എൻ്റെ കയ്യിലൊരു നാലെണ്ണം ഉണ്ട്. ആ നാലെണ്ണം ഒരേപോലെ ഉള്ളത് ഞാൻ കളക്ട് ചെയ്തേക്കുന്നത് എന്താണെന്ന് കാണിച്ചു തരാവേ. ഇതിന്റെ സീരിയൽ നമ്പർ കണ്ടോ? പോയാൽ പിന്നെ ഇതുപോലെ കിട്ടത്തില്ല, അതുകൊണ്ട് ഞാൻ കളക്ട് ചെയ്ത് കണ്ടോ. ഇരുപത്തിയാറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തി ഒമ്പത്, നാലെണ്ണം ഒന്നിച്ചെന്റെ കയ്യിൽ വന്നതാണ്. ഇത് കണ്ടോ. പിന്നെ ഇത് രണ്ടായിരത്തി പതിനാറിലാണ്. അപ്പോൾ വർഷം ദേ ഇവിടെ എഴുതിയേക്കുന്നത് കണ്ടോ, ഇവിടെ എഴുതിയിട്ടുണ്ട്. ഈ ഈ കോയിൻസിന്റെ പുറകിലും എഴുതിയിട്ടുണ്ട് വർഷം. ആ സമയത്തെ സെക്രട്ടറി രണ്ടും രണ്ട് സെക്രട്ടറിയാണേ. ഞാൻ സെക്രട്ടറിയെ കാണിച്ചു തരാം. കണ്ടോ, ഒപ്പ് കണ്ടോ, ഒപ്പും പേരും വ്യത്യാസമുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി പതിനാറിലെ രണ്ടായിരത്തി പതിനാറിലെ ആളിതും രണ്ടായിരത്തി പതിനഞ്ചിലെ ആളിത് വരുന്നേ.
വേറെ ഒരു ഒരു രൂപയുടെ ഉണ്ടായിരുന്നു, കുറച്ചുകൂടെ പഴയത്. പക്ഷേ അത് ഇപ്പം എന്റെ ഇല്ല, അതെവിടെ പോയെന്ന് എനിക്കറിയത്തില്ല, നഷ്ടപ്പെട്ടു പോയി. ഉണ്ടായിരുന്നു. ഇനി രണ്ട് രൂപ കാണിച്ചു തരാം. എന്താ ഇത് കണ്ടോ, രണ്ട് രണ്ട് രൂപ എന്റെ കയ്യിലുള്ളൂ. ഒരു ചുവന്ന കളർ രണ്ട് രൂപയും ഒരു ഇങ്ങനത്തെ ഒരു രണ്ട് രൂപയും. വേറെ ഉണ്ടായിരുന്നു എന്റെ രണ്ടിന്റെ കോയിൻസിന്റെ പടമുള്ള രണ്ട് രൂപ ഉണ്ടായിരുന്നു. അതും എവിടാന്നറിയത്തില്ല, തപ്പി കണ്ടുപിടിക്കണം. കണ്ടുപിടിച്ചിട്ട് ഞാൻ അതിന്റെയൊക്കെ വീഡിയോ ചെയ്തു തരാം. ഇത് കണ്ടോ, രണ്ട് രൂപയുടെയും രണ്ടിന്റെ പുറകിലുള്ള പടങ്ങൾ കണ്ടോ. ഒന്ന് കടുവയാണ്, ഒന്ന് ദാണ്ട് ഇതും പഴയ രണ്ട് രൂപ. ഇതിന്റെ അടിയിലൊന്നും വർഷമൊന്നും എഴുതിയിട്ടില്ല.